ഇനി ഒരു ഒന്നര വർഷത്തേക്ക് തമ്മി കാണരുതെന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങൾ ഇറങ്ങി. ഹ്യൂമർ ചെയ്യുക എന്ന് പറഞ്ഞാൽ അത് ഇപ്പോഴും നമ്മൾ ദശമൂലം ദാമുവിനെ വെച്ചിട്ടാണ് ഏറ്റവും ട്രോളുകൾ വരുന്നത്.
എൻ്റെ അമ്മയെ ഞാൻ ഇങ്ങനെ ഈശ്വര നമിച്ചുപോയി.
പിന്നെ അതിലേറ്റവും രസകരമായ സംഭവം ഞാൻ അത് നേരത്തെ പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഷൂട്ട് കഴിഞ്ഞിട്ട് ജോയിൻ ചെയ്ത് ഇറങ്ങി വരുമ്പോൾ, കാരവനിൽ ഇറങ്ങി വരുമ്പോൾ ഒരാൾ എന്നെ കണ്ടിട്ട്
ഈ ഈ തടി വെക്കാൻ വേണ്ടി വയറൊക്കെ അതിനകത്ത് കൂടുതലാണല്ലോ. എത്ര ദിവസം എടുത്ത്?
വിഗ് ഉപയോഗിക്കുന്ന സിനിമാ താരങ്ങൾ ഫസ്റ്റ് എൻ്റെ ഇല്ല.
ആണാ ഇതിൽ ഞാൻ ഷർട്ടില്ലാണ്ട് നിൽക്കുന്നൊരു ബോക്സർ മാത്രം ഇട്ട് നിൽക്കുന്ന ഒരു സീക്വൻസ് ഉണ്ട്. അത് സിനിമ കാണുമ്പോൾ നോക്കി ശരിക്കും ഒരു കോഴിയെ ഗ്രില്ല് ചെയ്യാൻ.
നമസ്കാരം. പുത്തൻ സിനിമയുടെ വിശേഷങ്ങൾ പങ്കുവയ്ക്കാൻ രണ്ടതിഥികൾ, രണ്ടുപേരും ഏറ്റവും വേണ്ടപ്പെട്ടവർ. രണ്ടുപേർക്കും സ്വാഗതം.
Thank you.
Thank you.
Ashiq ഉസ്മാന്റെ പതിനഞ്ചാമത്തെ സിനിമ അല്ലേ? സിനിമയുടെ പേര് കൊണ്ട് ഏത്?
ശുക്രസമയം, ശുക്രസമയം.
അതെ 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 അതെ
ഒന്ന് സമയം നോക്കിച്ചതാ.
സമയം നോക്കിയിട്ടാണോ വന്നത്?
പിന്നെ അല്ലെങ്കിൽ ഇവൻ്റെയൊക്കെ ഡേറ്റ് കിട്ടുമോ?
ഓ
രണ്ട് വർഷം എടുത്ത് ഈ പടം ഇതാവാൻ അല്ലേ, കരയ്ക്കടുപ്പിക്കാൻ, രണ്ടുപേരെയും കൂടെ ഒന്ന് ഒത്തു കിട്ടാൻ.
കറക്കടിപ്പിക്കാൻ.
അല്ല, എനിക്ക് തോന്നുന്നത് തല്ലുമാല കഴിഞ്ഞപ്പോൾ തൊട്ട് തന്നെ ഒരു ആലോചന ഉണ്ടായിരുന്നു അതിൻ്റെ അസോസിയേഷൻ വെച്ച് ചെയ്യാൻ. അതുപോലെ കെട്ടുവളാൺമാലയുടെ തങ്കമുണ്ട് ഇതിനകത്ത്.
അതെ,
ഇതെല്ലാം കൂടെ ചേർന്നൊരു സിനിമയാണല്ലോ. അപ്പോൾ ഈ പറഞ്ഞ ഒത്തിരി സമയം എടുത്തിട്ട് ആണ്.
ഒരുപാട് സമയം എടുത്തു ഇതിന്റെ. കെട്ട് തല്ലുമാലയ്ക്ക് മുന്നേ തന്നെ ഇതിന്റെ ഡിസ്കഷൻസ് തുടങ്ങിയിരുന്നു. തങ്കം നമ്മൾ രണ്ടുപേരുടെ അടുത്തും വന്ന് ഇതിന്റെ സ്ക്രിപ്റ്റ് പറഞ്ഞു. പിന്നെ അതിനുശേഷം ഞങ്ങളെ രണ്ടുപേരുടെയും ഡേറ്റ്സ് ഒരുമിച്ച് തന്നെ. കാര്യം ഇതിൻ്റെ അകത്ത് എൺപത്തിയേഴ് സീനുണ്ടെങ്കിൽ എൺപത്തിയേഴ് സീനിലും ഞങ്ങൾ രണ്ടുപേരും ഉണ്ട്.
അതെ അതെ
ഒരു ദിവസത്തെ ഷൂട്ടിങ് തുടങ്ങണമെങ്കിൽ ഞങ്ങൾ രണ്ടുപേരും വരണം. ഒരാൾക്ക് പനിയാണെങ്കിൽ അന്ന് ഷൂട്ട് നടക്കൂല. അപ്പം അത്രയും ഞങ്ങൾ രണ്ടുപേരും ഉണ്ട്. അപ്പം അങ്ങനെ ഒരു ഡേറ്റ്സിലേക്ക് എത്താൻ വേണ്ടി കുറേ സമയം നമുക്ക് എടുക്കേണ്ടി വന്നു. പിന്നെ എനിക്ക് അപ്രതീക്ഷിതമായിട്ടൊരു ആക്സിഡൻറ്റ് ഉണ്ടായി. ഒരു നാല് മാസത്തോളം അങ്ങനെ പോയി.
അതെ അതെ
വീണ്ടും നമ്മൾ ഈ ഡേറ്റ്സ് സോർട്ട് ചെയ്ത് വരേണ്ടി വന്നു. പിന്നെയാണ് ഞാൻ ഈ ആക്സിഡന്റിന് ശേഷം ഞാൻ ജോയിൻ ചെയ്യുന്ന ഫസ്റ്റ് സിനിമ അഡിയോസ് അമീഗോ ആണ്.
അതല്ലേ, ബോസ് ഇല്ലാതെ നടക്കൂല.
ആ ബോസില്ലാണ്ട് കൂട്ടുകാരനില്ല.
അതാണല്ലോ അതിനകത്ത് ബോസ് വേണമല്ലോ, ബോസിന്റെ പുറകെയാണല്ലോ ഇവിടുത്തെ യാത്ര.
അതെ,
പക്ഷെ ട്രെയിലറൊക്കെ കണ്ടപ്പോൾ ഭയങ്കര രസമുണ്ട്. ഭയങ്കര ഒരു ആളുകൾ ഏറ്റെടുക്കുന്ന, ആളുകൾക്ക് ഭയങ്കര പ്രതീക്ഷ. നിങ്ങൾ രണ്ടുപേരും കൂടെ വർക്ക് ചെയ്ത കോമഡികളൊക്കെ ഉണ്ടല്ലോ, ഭയങ്കര രസമായിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഞാൻ ഇന്നിപ്പോൾ ഒന്നും കൂടെ കണ്ടിട്ടിരിക്കുവാണ്. രസകരമായ ഒരു യാത്രാ വിവരണമൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു എനിക്ക് ആ സിനിമ കണ്ടിട്ട്.
പിന്നെ നമ്മുടെ ഈ ഒരു വർഷം മാത്രം എടുത്തു കഴിഞ്ഞാൽ മലയാള സിനിമയിൽ ഇറങ്ങിയിരിക്കുന്നത് എല്ലാ തരത്തിലുള്ള സിനിമകളാണ്. ഹ്യൂമർ ഇറങ്ങി, ആക്ഷൻ ഇറങ്ങി, ക്രൈം ഇറങ്ങി, ഹൊറർ ഇറങ്ങി, എല്ലാ സിനിമയും പ്രേക്ഷകർ സ്വീകരിക്കുന്നുണ്ട്. അപ്പം നമുക്ക് നല്ലൊരു സിനിമ തിയേറ്ററിൽ വന്നിരുന്ന് ആസ്വദിച്ച് കാണാൻ പറ്റുന്ന ഒരു സിനിമ. ഇതിൻ്റെ അകത്തൊരു ഭയങ്കര മെസ്സേജ് ഉണ്ടെന്നോ അല്ലെങ്കിൽ ഇതിനെ നിന്ന് ഉൾക്കൊള്ളണം എന്നൊന്നുമല്ല. നമ്മളൊക്കെ ലൈഫിൽ പല സമയത്തും കാണുന്ന, നമ്മുടെ ചുറ്റുപാടും കാണുന്ന ആളുകളാണ് ഈ സിനിമയിൽ ഹൈലൈറ്റ് ചെയ്ത് നിൽക്കുന്നത്. ഇപ്പൊ തങ്കം കെട്ടിയോളാണെൻ്റെ മാലാഖ എന്ന് പറഞ്ഞ സിനിമ എഴുതുമ്പോൾ അതിൻ്റെ ഏറ്റവും നമുക്ക് ഇഷ്ടപ്പെടാൻ കാരണം നമുക്കറിയായിരുന്നു സ്ലീവാച്ചനെയും സ്ലീവാച്ചൻ്റെ പ്രശ്നങ്ങളെയും സ്ലീവാച്ചൻ്റെ കുടുംബവും അങ്ങനെയുള്ള. അപ്പൊ തങ്കം ഭയങ്കര റൂട്ടഡായിട്ട് ഭയങ്കര ഗ്രൗണ്ടഡായിട്ട് എഴുതുന്ന ഒരാളാണ്. അപ്പം തങ്കം ആ, എഴുതി വെച്ച സിറ്റുവേഷൻസും എല്ലാം അതിലൊക്കെ ഉള്ളൊരു കോൺഫിഡൻസ് ആണ് ശരിക്കും ആ, ഇത്രയും ധൈര്യത്തോടെ വന്ന് ഈ സിനിമയ്ക്ക് വേണ്ടി സംസാരിക്കാൻ പറ്റുന്നത്.
തീർച്ചയായിട്ടും അതെ. എനിക്ക് ഈ സിനിമ ആ ബസ്സിൽ വീഴുന്ന ഒരു സീനൊക്കെ ഉണ്ടല്ലോ, സോ അതൊക്കെ ഭയങ്കര രസമാട്ടോ.
ഉം.
അവിടെയൊക്കെ നിങ്ങളുടെ നിങ്ങൾ രണ്ടുപേരുള്ള ഒരു കോമ്പോ വലിയ രീതിയിൽ വർക്ക് ചെയ്തു. ഇപ്പോൾ പറഞ്ഞാൽ എൺപത്തഞ്ച് ദിവസം കൊണ്ട് എൺപത്തേഴ് ദിവസം നിങ്ങൾ വേണം, അത് ഭയങ്കര എൻജോയ് ചെയ്ത സിനിമയായിരിക്കും.
അതെ. ഉം.
ഈ കഥ കേട്ട് കഴിഞ്ഞപ്പോൾ ആസിഫ് നിങ്ങൾ ഒരുമിച്ച് കഥ കേട്ടിട്ടാണ് കഥ കേട്ട് കഴിഞ്ഞപ്പോൾ ഈ വീണ്ടും ഒരു തിരിച്ചുവരവ് പോലെ എനിക്ക് തോന്നുന്നു. കുറേ സിനിമകൾ ചെയ്ത് വീണ്ടും ആ പഴയ സുരാജ് നമുക്ക് കിട്ടുന്ന പോലെ ഒരു ഫീൽ എനിക്കിത് കണ്ടപ്പോൾ എങ്ങനെയാണ് അത് വർക്കായത് എന്ന് പറയൂ.
ഇത് ആസി പറഞ്ഞ പോലെ നമ്മൾ രണ്ടുപേരുടെയും ആദ്യം ഈ കഥ ഡിസ്കസ് ചെയ്ത് ഏകദേശം ഒരു രണ്ട് വർഷമൊക്കെ മുമ്പാണ്. അപ്പം തന്നെ ഏഹ്, ഞാൻ ഒരുപാട് ചിരിച്ച് എൻജോയ് ചെയ്ത് കേട്ട ഒരു സബ്ജക്റ്റാണ്. അപ്പോൾ എനിക്ക് അന്ന് തൊട്ട് ഇത് ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹം. പിന്നെ രണ്ടുപേരുടെയും കൂടെ ഡേറ്റ് ഒത്തുവരാനായിട്ട് എടുത്ത സമയം. എന്തായാലും അത് വളരെ ഗംഭീരമായിട്ട്, ഇപ്പോൾ ഞാനൊരു ഇടുക്കിക്കാരനായിട്ടാണ്, ഇതൊരു റിയൽ ഇൻസിഡൻറ്റ്, അതെ
ഞങ്ങളുടെ നാട്ടുകാരനായിട്ടാ.
അതെ,
റിയൽ ഇൻസിഡൻറ്റിനെ ബേസ് ചെയ്തിട്ടാണ് ഇതിൻ്റെ തിരക്കഥാകൃത്ത് തങ്കത്തിൻ്റെ ലൈഫിലുണ്ടായ ഒരു ഇൻസിഡൻറ്റും പിന്നെ കുറച്ച് അതിന് സിനിമാറ്റിക് വേണ്ട ഇതൊക്കെ കൊടുത്തിട്ടാണ് ഈ സിനിമ പോയേക്കുന്നത്. ഇതിൽ ഇടുക്കിക്കാരനായിട്ടാണ് ഞാൻ, ഇദ്ദേഹം എവിടെ പറവൂര്, പറവൂർക്കാർ.
പറവൂര് പറവൂര്
ഇതിൻ്റെ വലിയ ടാസ്ക് എന്ന് പറയുന്നത് ഒന്ന് ഇടുക്കിക്കാരനാണ്, നമ്മൾ രണ്ടുപേരും കൂടെ സംസാരിക്കുമ്പോൾ ഇത് മാറിപ്പോവും. അതുകൊണ്ട് പരമാവധി ആ റിഹേഴ്സൽ സമയത്ത് നമ്മൾ മിണ്ടാതിരിക്കും. അവിടെ മാത്രമാണ് നമുക്കിത് കിട്ടുന്നത്. അല്ലാതെ സംസാരിക്കുമ്പോൾ ഇദ്ദേഹത്തിൻ്റെ സ്ലാങ് എനിക്ക് കയറും, എൻ്റേത് ചിലപ്പോൾ അവന് കയറും. അങ്ങനെ എന്താ രസകരമായിട്ടുള്ള ഒരു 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 ടീം വർക്കായിരുന്നു അത്. ഭയങ്കര ആ
ശരിക്കും ഒരു ട്രാവൽ ആയിരുന്നു. കാരണം ഈ സിനിമയ്ക്ക് മൊത്തത്തിലൊരു ട്രാവൽ സ്വഭാവമുണ്ട്. ഞങ്ങളിത് ഷൂട്ട് തുടങ്ങുന്നതും സിനിമ തുടങ്ങുന്നതും വൈറ്റില ഹബ്ബിൽ നിന്നാണ്.
അതെ, അതിനകത്ത് പറഞ്ഞു വൈറ്റിലാപ്പിൽ കാണാന്ന്
ആ വൈറ്റില ഹബ്ബിൽ ഷൂട്ട് ചെയ്യാന്ന് പറഞ്ഞ വൈറ്റില ഹബ്ബിൽ നിന്ന് നമുക്ക് ബസ് കയറി പോകണമെന്ന് തന്നെ നമുക്ക് ആലോചിക്കാൻ പറ്റില്ല. അവിടെ ഒരു ഷൂട്ടിംഗ് ഒന്ന് ആലോചിച്ച് നോക്ക്. അപ്പൊ അവിടെ നിന്ന് നമ്മൾ ഷൂട്ട് തുടങ്ങി ഏകദേശം ഒരു സീൻ ഓർഡറിൽ തന്നെയാണ് ഈ സിനിമ ഷൂട്ട് ചെയ്ത് പോയത്. വൈറ്റില, ചേർത്തല, ആലപ്പുഴ, കൊല്ലം, ആ, കൊല്ലത്ത് നിന്ന് ആദ്യമേ ആ, ആ, തിരിച്ച് ആലപ്പുഴയ്ക്ക് വന്നു. പിന്നെ എറണാകുളത്ത് ഷൂട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ സിനിമയുടെ ഒരു പോക്ക് പോലെ തന്നെയായിരുന്നു ഇതിൻ്റെ ഷൂട്ടിംഗ് ഉണ്ടായിരുന്നത്. അപ്പം ഞങ്ങൾക്ക് ശരിക്കും ഒരു ട്രിപ്പായിരുന്നു. ഞങ്ങൾ ഒരു നല്ലൊരു ശതമാനം കാറിനകത്ത് തന്നെയായിരുന്നു. യാത്രയായിക്കോട്ടെ, ലൊക്കേഷൻ ഷിഫ്റ്റ് ആയിക്കോട്ടെ, നമ്മൾ ഒരുമിച്ചാണ് ട്രാവൽ ചെയ്യുന്നത്, താമസിക്കുന്നത് ഒരുമിച്ചാണ്. അപ്പോൾ അത് ശരിക്കും ഞാനും സുരാജേട്ടനും പരിചയപ്പെട്ടിട്ട് ഇപ്പം ആ, എനിക്ക് ഞാൻ സിനിമയിൽ വന്ന് ബെസ്റ്റ് ഓഫ് ലക്കിലാണ് ഞങ്ങൾ ആകെ ഒരു ഫ്രെയിമിൽ ഒരുമിച്ച് വന്നിട്ടുള്ളൂ.
ഒരുമിച്ചുണ്ടായിരുന്ന.
അപ്പോൾ ആ സമയം മുതലുള്ളൊരു സൗഹൃദം ആ, പല സ്ഥലങ്ങളിലും ഞങ്ങൾ കാണാറുണ്ട്, പല ആഘോഷങ്ങളുടെയും ഭാഗമാവാറുണ്ട്. പക്ഷെ ഞങ്ങൾ ഒരുമിച്ചൊരു സിനിമ ചെയ്തിട്ടില്ല എന്നുള്ളത് ഞങ്ങൾക്ക് രണ്ടുപേർക്കും വിശ്വസിക്കാൻ പറ്റാത്തൊരു കാര്യമായിരുന്നു.
അല്ല, അത് ഞാൻ ഇന്ന് എടുത്ത് നോക്കി, നിങ്ങൾ തമ്മിൽ ഒരുമിച്ചൊരു സിനിമയിൽ എത്ര വർഷമായി എന്നുള്ളതാണ്.
ഇല്ല. ആ അപ്പൊ ഞാനും അങ്ങനെ ഞാനൊരു മാ- ഞങ്ങള് ഇപ്പൊ എണ്ണം പറഞ്ഞു നോക്കുവാണെങ്കിൽ ഞങ്ങൾ രണ്ടുപേരും മത്സരിച്ച് സിനിമകൾ അഭിനയിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
ഏ
ഒരു വർഷത്തിൽ തന്നെ നാലും അഞ്ചും പടങ്ങൾ ഇറങ്ങിയ വർഷങ്ങളുണ്ട്. അതിൽ കൂടുതൽ സിനിമകളിൽ ക്യാരക്ടേഴ്സ് ചെയ്തിട്ടുണ്ട്. അപ്പൊ അത്രയൊക്കെ സിനിമ ചെയ്തിട്ടും സുരാജിന്റെ കൂടെ ഒരു ത്രൂ ഔട്ട് ഒരു ക്യാരക്ടർ എനിക്ക് ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പൊ അത് ആ കാത്തിരിപ്പ് ശരിക്കും ഈ ഒരു സിനിമയ്ക്ക് വേണ്ടിയിട്ടായിരുന്നു. ഇനി ഒരു ര- ഒന്നര വർഷത്തേക്ക് തമ്മി കാണരുതെന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങൾ ഇറങ്ങി.
തമ്മിൽ കാണുന്ന പറഞ്ഞേക്കുന്നത്, അതാണ് എനിക്ക് ഇഷ്ടപ്പെട്ടത്.
ഒരു
പക്ഷെ നിങ്ങൾ തമ്മിലുള്ള കോംബോ, അതിനകത്ത് വാർത്തകൾ തന്നെ ഞാനിപ്പോൾ കുറേ വെബ്സൈറ്റിൽ വാർത്തകൾ നോക്കിയപ്പോൾ നിങ്ങൾ തമ്മിലുള്ള കോംബോനെ കുറിച്ച് മാത്രമാണ് എഴുതിയിരിക്കുന്നത്, എല്ലാ ഓൺലൈനും എഴുതിയിരിക്കുന്നത്. അത് ഭയങ്കര പ്രതീക്ഷയാണ് നിങ്ങൾ ഒരുമിച്ച് എന്നുള്ളൊരു സാധനം. ഈ പറഞ്ഞാൽ എത്ര നാളുകളെ
നമ്മൾ ചെയ്ത കഥാപാത്രങ്ങളെല്ലാം അങ്ങനെയായിരുന്നു. എല്ലാവർക്കും റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന കഥാപാത്രങ്ങളാണ് കൂടുതലും ഇദ്ദേഹവും ഞാനൊക്കെ ചെയ്തിട്ടുള്ളത്. അല്ലാതെ ഭയങ്കര മറ്റേ അമാനുഷിക പരിപാടിയൊന്നും ഇതുവരെ വന്നിട്ടില്ലാത്തതുകൊണ്ടും ഇതിൽ തിരക്കഥാകൃത്ത് വളരെ റിയലായിട്ടുള്ളൊരു മനുഷ്യനായതുകൊണ്ടും അദ്ദേഹം ജീവിതത്തിൽ സഞ്ചരിച്ച പല സം ഇൻസിഡൻറ്റും ഇതിൽ കോർത്തിണക്കിയിട്ടുള്ളതുകൊണ്ടും ഇത് എവിടെയും എൻ്റെ കഥാപാത്രത്തിനെയും ഇദ്ദേഹത്തിൻ്റെ കഥാപാത്രത്തിനെയും ലോകത്തെ എല്ലാ സ്ഥലത്തും കാണാം എന്നുള്ളത് കൊണ്ടും ഇത് ഇതുവരെ വരാത്ത ഒരു ജോണർ സിനിമയാണ് എന്ന് നമ്മൾ അവകാശപ്പെടും.
തീർച്ചയായിട്ടും ഈ യാത്ര യാത്ര ചെയ്യുന്ന സിനിമ, ട്രാവൽ സിനിമകൾ ഒത്തിരി വന്നിട്ടുണ്ട്. അതൊക്കെ വലിയ സീരിയസ് മാറ്ററുകളൊക്കെ ആയിട്ടാണ്. ഇത് മൊത്തം കോമഡി ആയിട്ട് വരുമ്പോഴാണ് അതിൻ്റെ ഒരു രസകരമായ മുഹൂർത്തങ്ങൾ ഉണ്ടാകുന്നതാണ് എനിക്ക് തോന്നുന്നത്.
ഇതിൽ കോമഡി എന്ന് പറഞ്ഞാൽ സിറ്റുവേഷൻസ്
ഇഷ്ടം പോലെയുണ്ട്.
ആ സി ആ അതിനു വേണ്ടി മാത്രം.
ആണ് കോമഡി ആയിട്ട് വരുന്നത്. ഈ യാത്രയും യാത്രയുടെ പേർപ്പസും എല്ലാം ഇതിനകത്ത് എവിടെയൊക്കെയോ ഒരു സീരിയസ്നെസ് ഒക്കെ ഉണ്ട് എന്ന് എനിക്ക് തോന്നുന്നു. പക്ഷെ ഈ യാത്ര ഇവരിത് ഫേസ് ചെയ്യുന്ന രീതി, ഇവരിടപഴകുന്ന ആളുകൾ, അപ്പൊ അവരൊക്കെ ആയിട്ടുള്ള കാര്യം, വേറെ ഒന്നിനെ പറ്റിയും ചിന്തിക്കാതെ ഒരു കാര്യത്തിന് ഇറങ്ങിത്തിരിക്കുന്ന ഒരാളും അയാൾ കൂടെ കൊണ്ടുപോകാൻ അല്ലെങ്കിൽ അയാൾ മീറ്റ് ചെയ്യുന്ന ഒരു സുഹൃത്ത്, അവരുടെ യാത്ര, ആ ഉദ്ദേശം, അതിന് അതിന്റെ വിക്ടിമാവുന്ന കൂടെയുള്ള കുറെ ആളുകൾ, അപ്പൊ അങ്ങനെയൊക്കെ വരുന്നതുകൊണ്ട് സ്വാഭാവികമായിട്ടും അതിൻ്റെ അകത്ത് കുറെ ഹ്യൂമർ സീക്വൻസസ് ഉണ്ട്.
നമ്മൾ മാത്രമല്ല, കുറച്ച് ആൾക്കാരും കൂടെ ഉണ്ട്.
ആ വേറെ ആർട്ടിസ്റ്റുകളുണ്ടല്ലോ,
അതെ,
അനഘയുണ്ട്, വിനീത് തട്ടിലുണ്ട്, റാഫി സാറുണ്ട്, പിന്നെ പിന്നെ ആര്, ഷൈൻ
ഷൈൻ ടോം ചാക്കോ.
ഷൈൻ ടോം ചാക്കോ ഉണ്ട്, ട്രെയിലർ കാണിക്കുന്നുണ്ട്, ഷൈനെ കാണിക്കുന്നുണ്ടല്ലോ.
ടോം.
അതെ, വിനീത് തട്ടിലിന്റെ ഒക്കെ എനിക്ക് തോന്നുന്നു ഈ സിനിമ ഇറങ്ങുമ്പോൾ ഏറ്റവും കൂടുതൽ സംസാരിക്കാൻ പോകുന്ന ആളുകളിൽ ഒരാൾ വിനീത് തട്ടിലായിരിക്കും.
അതെ,
വിനീതിന്റെ ഒരു വിനീത് തട്ടിന്റെ ഒരു ഭയങ്കര രസമുള്ള പെർഫോമൻസ് ആണ്. ഇപ്പൊ ട്രെയിലറിൽ തന്നെ ചോദിക്കുന്നുണ്ട്, പല സൈസ് പൈസക്കാരുണ്ട്, അതിൽ ഏതാ നിങ്ങളെന്ന് ചോദിക്കുന്നുണ്ടല്ലോ. അപ്പൊ
എനിക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ.
വേറെ ഒരു സീൻ എനിക്ക് ട്രെയിലർ കാണാൻ കണ്ണാടി വെച്ചിട്ടുള്ള കിക്കിടുവാ, അത് രസകരമായിട്ട് സാധനം എനിക്ക് തോന്നുന്നുണ്ട്.
കൊച്ചിനെ കളിപ്പിക്കുന്ന,
അത് ചെയ്യാത്തൊരു സാധനങ്ങളാണ് ചെയ്യുന്നത്. ആസ്
അതാ ഞാനും ഇത്രയും ലൗഡായിട്ടൊരു ക്യാരക്ടറും ഞാനും പിടിച്ചിട്ടില്ല. ക്യാരക്ടേഴ്സിനെ ശ്രദ്ധിച്ച് സിനിമകൾ ശ്രദ്ധിച്ചൊക്കെ തുടങ്ങിയതിന് ശേഷം ഇത്തരത്തിലൊരു ക്യാരക്ടർ ഞാൻ പിടിച്ചിട്ടില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്.
അത് ആസിഫ് അങ്ങനത്തെ ചെയ്തിട്ടില്ല. നിങ്ങൾ തമ്മിൽ ഇപ്പോൾ ഒന്നിച്ചു എന്ന് പറയുന്നുണ്ടല്ലോ, കുറേ നാളുകൾക്ക് ശേഷമാണ് ഒന്നിക്കുന്നത്. അത് നിങ്ങൾ തമ്മിലുള്ള ഇത്രയും നാളുകൾ ഒന്നിക്കാൻ കഴിയാത്ത നിങ്ങൾ തമ്മിലുള്ള സിനിമകൾ വരുന്നില്ല എന്നുള്ളതാണ്. ഇതിലേക്ക് എങ്ങനെ യോജിച്ചു നിങ്ങൾ തന്നെ വേണമെന്ന് ചിന്തിക്കാനുള്ള കാരണം എന്താന്ന് സ്ക്രിപ്റ്റ് റൈറ്ററിനടുത്തും ഡയറക്ടറിനടുത്ത് ചോദിച്ചിരുന്നു?
അത് ചോദിച്ചില്ലല്ലേ?
ഇല്ല.
ഫോൺ ചെയ്യണോ?
ചോദിച്ചില്ല. ഒന്ന് ഫോൺ ചെയ്യാം.
ആ ഞാൻ അയാൾ പറയുന്നത് ഞാൻ പറഞ്ഞെന്നുള്ളൂ.
തങ്കം, എടാ തങ്കം.
ആ വിളിക്കാം. ആ
തനി തങ്കം.
ആ ആ ആ പുള്ളിക്കാരൻ പറഞ്ഞ നമ്മളല്ലാതെ ഇത് ചെയ്യില്ലായിരുന്നു എന്നാണ്. കുറേ ഓപ്ഷൻസ് ഉണ്ടായിരുന്നു, പക്ഷേ ഈ ചെയ്ത് കണ്ടപ്പോൾ നമ്മളല്ലാതെ വേറെ ആൾക്കാർ ചെയ്താൽ ഇത് ശരിയാവില്ല എന്ന് ആൾ പറഞ്ഞു.
വിളിച്ച് കിട്ടിയല്ലോ. പറഞ്ഞു. ഞാൻ ഓർത്ത് ഇനി തങ്കത്തിന് വിളിച്ച മറ്റേ ട്രെയിലർ കാണിക്കാൻ ഫോൺ കിട്ടാത്ത അവസ്ഥ കാണിക്കുമെന്നാണ് ഞാൻ ഓർത്തത്.